രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതന ധർമ്മ സംഹിതകൾ പങ്കുവെക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണ ചിന്തയിൽ മാരീചൻ്റെ അടുത്ത് പോയിട്ട് ചില സീതാപഹരണത്തിനുള്ളതായ തൻ്റെ പദ്ധതിയെ അറിയിച്ചു. ഏറ്റവും അധികം നാശകാര്യമാണ് രാവണ നീ ചിന്തിക്കുന്നത് എന്ന് മാരീചൻ ഉപദേശിച്ചു. തൽക്കാലം എതിരൊന്നും പറയാതെ രാവണൻ തൻ്റെ ഗൃഹത്തിൽ വന്ന് ഉറക്കമില്ലാതെ സ്ഥിതി ചെയ്യുകയും ചെയ്തു എന്ന് വരെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അകമ്പനൻ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ, 14,000 രാക്ഷസന്മാരെ മുഴുവനും രാമൻ കൊല ചെയ്തു എന്ന വിവരം അറിഞ്ഞു. തുടർന്നാവട്ടെ ശൂർപ്പണഖ രാവണ സഹോദരി അടുത്തെത്തുകയാണ്. തതശൂർപ്പണഖ ദൃഷ്ട്വാ സഹസ്രാണി ചതുർദശ ഹതാനേകേന രാമേണ രക്ഷസാം ഭീമകർമ്മണാം. ദുഷ്ടന്മാരായിട്ടുള്ള തൻ്റെ സഹോദരനായിട്ടുള്ള ഖരദൂഷണ ശിരസുകളടക്കമുള്ള 14,000 രാക്ഷസന്മാർ വധിക്കപ്പെട്ടതായിട്ടുള്ള സമയത്ത് ആ ശൂർപ്പണഖ മേഘഗർജനം പോലെ അലറി എന്ന് പറയാണ്. അസഖ്യമായ ശബ്ദങ്ങളെ കൊണ്ട് ശബ്ദം ഉണ്ടാക്കിയിട്ട് സാ ദൃഷ്ട്വാ കർമ്മ രാമസ്യ കൃതമന്യേ സുദുഷ്കരം ജഗാമ പരമോദ്വിഗ്ന ലങ്കാം രാവണപാലിതാം. ഇപ്പം തനിക്ക് ആശ്രയം ആരേ ഉള്ളൂ? രാവണനേ ഉള്ളൂ. ഇവിടെ ആരും പോയി, എല്ലാവരും പോയി. തന്നെ രക്ഷിക്കേണ്ടതായിട്ടുള്ള കൈകളൊക്കെ ഇവിടെ പോയിരിക്കണു. വേഗം എന്ത് ചെയ്തു? തൻ്റെ ആ സഞ്ചാരശക്തി ഉപയോഗിച്ച് ലങ്കയിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. രാവണപാലിതമായിട്ടുള്ള ലങ്കയിലേക്ക് വന്ന് രാവണനെ കണ്ടു. 7 നില മാളികയുടെ മുകളിൽ കേമായിട്ടുള്ള മന്ത്രിമാരോടൊത്ത് ആ ദേവന്മാരോട് കൂടിയ ഇന്ദ്രൻ എപ്രകാരം ശോഭിക്കുന്നുവോ അതുപോലെ വാണരുളുന്ന രാവണനെ ശൂർപ്പണഖ കാണുകയാണ്. വേഗം കയറിയിട്ടാണ് ചെന്നിട്ട് പറഞ്ഞു, ആസീരം സൂര്യസങ്കാശേ കാഞ്ചനേ പരമാസനേ രുക്മവേദിഗതം പ്രാജ്യം ജ്വലന്തമിവ പാവകം. അഗ്നിയെ പോലെ തേജസ്സോട് കൂടിയിട്ട് ജ്വലിക്കുന്ന രാവണനെ കണ്ടു. രാവണൻ അറിവില്ലാത്ത ആളോ ഈശ്വരകർമ്മം ചെയ്യാത്ത തപസ് ചെയ്യാൻ പറ്റാത്ത ആളോ അല്ല. സ്ഥലമായിട്ട് തപസ് ചെയ്ത് തേജസ് വർദ്ധിപ്പിച്ചു, ബുദ്ധിയുണ്ട്, ബലമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ഇത് ഉപയോഗിച്ചതിന് മുഴുവൻ തെറ്റായ മാർഗത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ തേജസ് കണ്ടിട്ട് ഹനുമാനെന്നെ അത്ഭുതപ്പെട്ടതായിട്ട് സുന്ദരകാണ്ഡത്തിൽ പറയും. ഈശ്വര, ഇത്രയും തേജസ്സും വേദമാർഗത്തിൽ നിഷ്ഠ അറിവുള്ള ഈവൻ സീതാപഹരണം പോലത്തെ അധർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ എവിടെ എത്തിയിട്ടുണ്ടാവും? എത്തിയിട്ടുണ്ടാവും. കാരണം അത്രയും നല്ല കർമ്മങ്ങൾ ഫലം ചെയ്തു. പക്ഷേ തൻ്റെ ചില പ്രവൃത്തിയിൽ കൂടിയിട്ട് ആ ഗുണമൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടേക്കാണ് ചെയ്തത്. സ്വർണ്ണസിംഹാസനത്തിൽ ഇരിക്കുന്നതായ അതിതേജസ്വിയായിട്ടുള്ള സഹോദരനെ ശൂർപ്പണഖ കാണുകയാണ്. ദേവഗന്ധർവഭൂതാനാം ഋഷീണാഞ്ച മഹാത്മനാം അജേയം സമരേ ഘോരം വ്യാത്താനനമിവ അന്തകം. മറ്റൊരു അന്തകനെ പോലെ എതിരിട്ട രാവണൻ ഒരാളെയും വിടില്ല. അജയ്യനായിട്ട് ദേവഗന്ധർവന്മാർക്കും ഭൂതന്മാർക്കും ഋഷിമാർക്കും ഒന്നും തന്നെ രാവണനെ അത്ര വേഗം ജയിക്കാൻ കഴിയില്ല. അതിനാണ് മനുഷ്യാവതാരം എടുത്തിട്ട് രാമനായത്. കാരണം മനുഷ്യനല്ലാതെ വേറൊരാൾ തന്നെ കൊല്ലരുത്, വരം വാങ്ങിയിട്ടുണ്ട്, അതിന് മാത്രം തപസ് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അജയ്യനാണ്, തനിക്ക് മരണം പോലും ഇല്ല എന്ന് ധരിച്ചവനാണ്. മനുഷ്യനെന്തായാലും കൊല്ലില്ല, നിസ്സാര മനുഷ്യനെ തന്നെ കൊല്ലാൻ പറ്റുമോ? അപ്പം ഈ മരണം ഉണ്ട് എന്നറിഞ്ഞിട്ട് തന്നെ നമുക്ക് എത്ര അഹങ്കാരം ഉണ്ട് ആലോചിച്ച് നോക്കൂ. നമുക്കൊക്കെ ഉണ്ട്. ആരപ്പതിന് അതീതൻ? അപ്പം മരണം കൂടി ഇല്ല എന്ന് വന്നാലോ എത്രത്തോളം അഹങ്കരിക്കും. അതന്നെ ഇവിടെ കണ്ടതും. ദേവാസുരന്മാരുടെ യുദ്ധത്തിൽ വജ്രായുധം ഏറ്റിട്ട് മരിക്കാത്ത ആളാ രാവണൻ. വജ്രായുധം ഏറ്റ ഒരുവിധക്കാരൊക്കെ മരിക്കും. ഐരാവതത്തിൻ്റെ കൊമ്പുകളുടെ കുത്ത് ശരീരത്തിലേറ്റിട്ട് മരിക്കാത്ത ആളാ രാവണൻ. ഇതൊക്കെ വളരെ അപൂർവേ ഉള്ളൂ എന്നാ. അത് രാവണൻ തൻ്റെ ശക്തി കാണിക്കാൻ ഇന്ദ്രനോട് പറയും, ഇന്ദ്ര, തൻ്റെ ഐരാവതത്തെ ഒന്നുകൊണ്ട് കൊണ്ടുവരാ, എന്നിട്ട് എൻ്റെ മാറത്ത് കൊണ്ട് കുത്തിച്ചോളൂ. രാവണ വേണ്ട കളി ഐരാവതത്തിനോട് എന്ന് പറയത്ര ഇന്ദ്രൻ. താനൊരു പേടിയും പേടിക്കണ്ട, കൊടന്നിങ്ങോട്ട് കുത്തിക്കടോ. ആ ഐരാവതം വന്നിട്ട് ഇങ്ങോട്ട് കുത്തുമ്പോൾ ഐരാവതത്തിൻ്റെ കൊമ്പിളകിയിട്ട് ചോര വരിക എന്നല്ലാണ്ട് രാവണന് യാതൊരു കുഴപ്പമില്ല. ചില്ലറ മുറിപാടുണ്ടാവുന്നല്ലാണ്ട് ഒരു കുഴപ്പമില്ല. അതാണ് ഇവിടെ ഐരാവത വിഷാണാഗ്രേർ, ഐരാവതത്തിൻ്റെ കൊമ്പേറ്റ് വ്രണം ഏറ്റതായിട്ടുള്ള മാറ്. ഇന്ദ്രനെ തോൽപ്പിച്ചു. ഇന്ദ്രൻ പരാജയപ്പെട്ടില്ലേ? ഇന്ദ്രനേക്കാളും മീതെയാണ് തൻ്റെ ഐരാവതത്തിന് ഒരു പേടി രാവണനില്ല. ഇത് ഭാഗവതത്തിലും പ്രസ്താവിക്കുന്നുണ്ട് അങ്ങനെ. ഐരാവതത്തിൻ്റെ കുത്തേറ്റിട്ട് മരിക്കാത്ത രാവണൻ ഇത്ര ശക്തനാണ്. ദേവാസുര യുദ്ധത്തിൽ വജ്രായുധമേറ്റിട്ട് മരിക്കാത്തവൻ. ആ രാവണനെ എങ്ങനെ കാണുകയാണ്? പിന്നെയോ 20 കൈകള്, 10 തലകള്, വിരിഞ്ഞ മാറിടം, ആ ശരിക്കുള്ള ധൈര്യവും ശൂര്യവും ശൗര്യവും മുഖത്തിങ്ങനെ കാണിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നതായിട്ടുള്ള രാവണനെ ശൂർപ്പണഖ കാണുകയാണ്. പിന്നെ എന്തുണ്ട്? നദ്ദ വൈഡൂര്യ സങ്കാശം തപ്തകാഞ്ചനഭൂഷണം. വൈഡൂര്യം മിന്നിത്തിളങ്ങണ പോലുള്ള തേജസ്സോട് കൂടിയിട്ടുള്ള പണ്ടങ്ങൾ പലതും ശരീരത്തിൽ ചാർത്തിയിട്ടുണ്ട്. പർവ്വത തുല്യൻ. രാജാക്കന്മാരും ഗംഭീരന്മാരൊക്കെ ഒരു ചങ്ങലയൊന്നുമല്ല അണിയാന്നാണ്.
നിരവധി ചങ്ങലകൾ അല്ലേ, പാടകത്തിനും ഓട്ടംതുള്ളലിനൊക്കെ ഒരുപാട് മാലകൾ ചാർത്തില്ലേ. യഥാർത്ഥത്തിൽ അതിന് ഇത്രയും മാലകൾ ചാർത്തിയിട്ട് അവർ എങ്ങനെ ഇതും വെച്ച് നടക്കണം അറിയില്ല. അങ്ങനെ പല ഭൂഷണങ്ങൾ, സ്നിഗ്ധ വൈഡൂര്യ അല്ലേ, മറ്റ് രത്നങ്ങൾ ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആഭരണം കൊണ്ട് ഭൂഷിതനായിട്ടുള്ള രാവണനെ ഇങ്ങനെ വർണ്ണിക്കും ഒരുപാട്. അങ്ങനെ പല പ്രാവശ്യം ആ വിഷ്ണുവിൻ്റെ ചക്രം ഏറ്റിട്ടും മരിക്കാത്തവൻ. അങ്ങനെയുള്ള ആൾക്കാർ ലോകത്തിലുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. യാതൊരു ആഘാതങ്ങളും തൻ്റെ ശരീരത്തിൽ ഏൽക്കാത്തതായിട്ടുള്ള രാവണനെ ശൂർപ്പണഖ കണ്ടു. അതുപോലെ തന്നെ പറഞ്ഞു, ആ പർവ്വതത്തിൻ്റെ കൊടുമുടികൾ തൻ്റെ ശരീരത്തിൻ്റെ ബലം കൊണ്ടിങ്ങനെ മറിച്ചിടും. ഈ ബലം വല്ലാണ്ട് വന്നാൽ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? രാവണന് JCBയുടെ ആവശ്യമില്ല എന്നാണ്. പർവ്വതമൊക്കെ കൊത്തു മുടിക്കണമെങ്കിലോ മണ്ണളക്കണമെങ്കിലോ തൻ്റെ കൈകൾ ധാരാളം. പിന്നെ എന്തൊക്കെ പറയണം ഇവിടെ, അസ്ത്രജ്ഞൻ, അതുപോലെ തന്നെ പല ആൾക്കാരുടെ യജ്ഞം മുടക്കിയാണ്. നല്ല മഹർഷിമാരെ, തപസ്സുള്ളവർ, ഇവരുടെയൊക്കെ തപസ് മുടക്കി രാവണനെ കുറിച്ചിങ്ങനെ വർണ്ണിക്കുകയാണ് അവിടെ. അതാണല്ലോ ഈ കവിതകളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വർണ്ണനയാണ് അധികം, അതിനാണ് പ്രാധാന്യം. കാര്യം ഇപ്പോൾ രാവണനോട് ശൂർപ്പണഖ പറഞ്ഞു, അകമ്പനം പറഞ്ഞത് തന്നെ പറയണത്. അപ്പം അതിനൊന്നങ്ങനെ വർണ്ണിക്കാൻ അവസരം കിട്ടിയപ്പോൾ വർണ്ണിക്കുകയാണ്. അസ്ത്രജ്ഞൻ, എല്ലാ അസ്ത്രങ്ങളുടെയും പ്രയോഗം അറിയുന്നവൻ. യജ്ഞം മുടക്കി, അതൊരു ക്വാളിഫിക്കേഷൻ. എത്ര യജ്ഞങ്ങളാണ് അവൻ മുടക്കിയിരിക്കുന്നത്. ആൾക്കാരെ വിട്ടിട്ട് മുടക്കി, ഭൃത്യന്മാരെ സ്വയവും മുടക്കിയിട്ടുണ്ട്. പിന്നെയോ കൈലാസം പർവ്വതംഗത്താ വിജിത്യ നരവാഹനം, കൈലാസത്തിനെ അമ്മാനമാടിയിട്ടുണ്ടല്ലേ. കുബേരൻ്റെ കയ്യിൽ നിന്ന് വിമാനം കൈക്കലാക്കുകയും ചെയ്തു. സ്വന്തം ഉണ്ടാക്കിയതുകൊണ്ട് സമ്പാദിച്ചതൊന്നുമല്ല, സഹോദരനായിരിക്കുന്ന കുബേരൻ്റെ പുഷ്പക വിമാനം കവർന്ന് തൻ്റെയാണ് എന്നും പറഞ്ഞ് അവിടെ നിർത്തിയിരിക്കുക. ഇപ്പം അത് ലൈസൻസ് RC ബുക്കൊക്കെ വേണോ നിശ്ചയമില്ല കേട്ടോ ഒന്നത്തെ പോലെ. എന്തായാലും വിമാനം തൻ്റെ അവിടെ ആക്കിയിരിക്കണു, ആക്കി കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെയോ ഒരുപാട് ചൈത്രരഥം, നന്ദനം മുതലായിട്ടുള്ള ഉദ്യാനങ്ങൾ, സ്വർഗത്തിലത്തെ ഉദ്യാനങ്ങളാ, ഇതെല്ലാം നശിപ്പിച്ചവൻ. തൻ്റെ രാജ്യത്ത് ധാരാളം ഉദ്യാനങ്ങൾ ഉണ്ടാക്കി സ്വർഗലോകത്തും ദേവന്മാർ ശത്രുക്കളായതുകൊണ്ട് നശിപ്പിക്കുകയും ചെയ്തു. ഒരേ സമയത്ത് നശിപ്പിക്കലും ഒരേ സമയത്ത് സൃഷ്ടിയും നടത്തിയിട്ടുള്ള ആളാണ് രാവണൻ എന്ന് പറയണ. സൂര്യചന്ദ്രനെ പോലും അതിൻ്റെ ഗതിവിഗതികളെ തടയും. ചന്ദ്രസൂര്യോ മഹാഭാഗ ഉത്തിഷ്ഠന്തോ പരന്തപോ. ഹിരണ്യകശിപു ഉണ്ടായിരിക്കണു. തൻ്റെ ഇഷ്ടത്തിന് വീശണം കാറ്റ്, തൻ്റെ ഇഷ്ടത്തിന് മഴ പെയ്യണം, തൻ്റെ ഇഷ്ടത്തിനെ സൂര്യൻ ഉദിക്കാവൂ. ഉദയാസ്തമന സമയമൊന്നും വേണ്ട, നാളെ എത്ര മണിക്ക് ഉദിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അപ്പളേ ഉദിക്കാവൂ. നാളെ കുറച്ച് നേരത്തെ ഉദിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഉദിക്കണം. അങ്ങനെ സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിച്ചു. ഇവിടെ പറയുകയാണ് ചന്ദ്രസൂര്യോ മഹാഭാഗ ഉത്തിഷ്ഠന്തോ പരം തപോ. അവരെ പോലും നിയന്ത്രിച്ച് ബ്രഹ്മാവിനെ സ്വന്തം ശിരസുകളാൽ പൂജിച്ചിട്ട് വരം നേടി. മനുഷ്യനല്ലാണ്ട് ആരും തന്നെ കൊല്ലരുത്. അപ്പൊ എന്തില്ല, യുദ്ധഭീതിയില്ല.
യുദ്ധഭീതിയോ തന്നെ തോൽപ്പിക്കാനോ ഒരു കൂട്ടർ വരും എന്ന ഭയം ഇല്ല. ഭരണാധികാരികളെ സംബന്ധിച്ചത് വലിയൊരാശ്വാസമാണ്, ആരും തന്നെ എതിർക്കില്ല. മന്ത്രേരഭിഷ്ഠിതം പുണ്യമദ്ധരേഷു ദ്വിജാതിഭി, ബ്രാഹ്മണദ്രോഹിയാണ് അല്ലേ. പാരം ബ്രാഹ്മണ ബ്രഹ്മദ്വേഷം, അതുപോലെ തന്നെ ബ്രഹ്മ മുതൽ ബ്രഹ്മസ്വം ദേവസ്വം അപഹരിക്കുക, ഇതൊക്കെ അവൻ്റെ സ്ഥിരം പരിപാടിയാണ്. ബുദ്ധി മാത്രം നന്നായിട്ട് കൊടുത്തില്ല ഈശ്വരൻ, എന്നാൽ അവൻ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും, അത് തിരിച്ചു കൊടുത്തു. എന്തെങ്കിലും ഒന്ന് നെഗറ്റീവ് ആണല്ലോ ഏതൊരാൾക്കായാലും. യജ്ഞങ്ങൾ മുഴുമിപ്പിക്കാൻ അനുവദിക്കാതെ പ്രജകൾക്ക് മുഴുവനെ അഹിതമായിട്ടുള്ള കാര്യങ്ങൾ. രാവണൻ, ആ പേരിൻ്റെ അർത്ഥം തന്നെ എന്താ? രോദയതി ഇതി രാവണ. അനവധി സ്ത്രീകളെ പിടിച്ചു കൊടുന്നിട്ട് ഉപദ്രവിക്കുക, പരമതാരങ്ങളെ ഉപദ്രവിക്കുക, അവരുടെ കരച്ചിൽ, ഇങ്ങനെയുള്ള ദുഷ്ടപ്രവൃത്തികളെ ചെയ്തത് കൊണ്ടാണ് രാവണൻ എന്ന പേര് പറഞ്ഞത്. രോദയതി, കരയിപ്പിക്കുക. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നത് കണ്ടിട്ട് ആനന്ദിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ സാഡിസം എന്ന് പറയും ഇംഗ്ലീഷിൽ. വേറെ ഉള്ളവർ ദുഃഖിക്കുന്നത് കാണാൻ അവർക്ക് വലിയ ഇഷ്ടമാണ്. എന്താ ചെയ്യുക? അങ്ങനത്തെ ഒരു സ്വഭാവക്കാരുണ്ട്. രോദയതി ഇതി രാവണ, കരയിപ്പിക്കുന്നവൻ എന്നാണ് വാക്കിൻ്റെ തന്നെ അർത്ഥം. പിന്നെയോ വസ്ത്രാഭരണങ്ങളൊക്കെ ചാർത്തി ദിവ്യമാല്യങ്ങൾ ധരിച്ച് അന്തകസമാനനാണ്. കണ്ടാൽ തന്നെ പേടിയാവുന്നർത്ഥം, അന്തകസമാനൻ. അങ്ങനെയുള്ള രാവണൻ്റെ അടുത്തേക്കാണ് ആര് വന്നത്? ശൂർപ്പണഖ. തമപ്രവീം ദീപ്തവിശാലലോചനം പ്രദർശയിത്വാ ഭയലോഭമോഹിത സുദാരുണം വാക്യമപീതചാരിണി മഹാത്മനാ ശൂർപ്പണഖാ വിരൂപിത. ബ്രാഹ്മനാൽ ലക്ഷ്മണനാൽ ലക്ഷ്മണ വിരൂപാക്കപ്പെട്ട, ലക്ഷ്മണനാണല്ലോ വിരൂപണം ചെയ്തത്. ശൂർപ്പണഖ ഇത്തരത്തിൽ വർണ്ണിക്കപ്പെട്ടതായിരിക്കുന്ന രാവണൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു എന്ന് പറയണം. എന്തൊക്കെയാ ശൂർപ്പണഖ പറഞ്ഞത് എന്നാണെങ്കിൽ, പ്രമത്ത കാമഭോഗേഷു സ്വൈരവൃത്തോ നിരങ്കുശ. അല്ലയോ രാവണ, ഈ സുഖത്തിലിങ്ങനെ ഭ്രമിക്കുക, മദ്യവും മദിരാക്ഷിയായിട്ട് സുഖിച്ചിട്ട് എന്തായിട്ട് തീർന്നു? സമുത്പന്നം ഭയങ്കോരം ബോധവ്യം നാവബുദ്ധ്യസേ. നിനക്ക് വന്നു ചേർന്നതായിരിക്കുന്ന അത്യാപത്തിനെ കുറിച്ച് ഒട്ടും നീ ചിന്തിക്കണില്ല. വരാൻ പോകുന്ന ആപത്തിനെ ഇങ്ങനെ അവഗണിച്ചിട്ടാണ് പടുകുഴിയിൽ മനുഷ്യന്മാരായാലും രാക്ഷസന്മാരാരോ ആവട്ടെ തനിക്ക് വന്നു വരുന്ന ആപത്തിനെ സദാ ചിന്തിച്ച് ജാഗരൂകനാവണം. അത് വിചാരിച്ചിട്ട് വിഷാദിച്ചിരിക്കുകയല്ല. പക്ഷേ നമ്മൾ ജാഗരൂകരായിട്ടില്ലെങ്കിൽ ആ ആപത്ത് നമ്മളെ വന്നിട്ട് വിഴുങ്ങും. ഇപ്പം നിൻ്റെ സ്ഥിതി അതാണ്. സക്തം ഗ്രാമ്യേഷു ഭോഗേഷു കാമവൃത്തം മഹീപതി. മദ്യവും മദിരാക്ഷിയും പിന്നെ ചൂതുകളി, ഇതിലൊക്കെ ഇങ്ങനെ ഭ്രമിച്ച് കാര്യാദികളെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അതിനാണ് ഗ്രാമ്യഭോഗങ്ങൾ. അങ്ങനെയുള്ള നിനക്ക് ആപത്ത് വരുന്നത് നീ അറിഞ്ഞിട്ടില്ല. സ്വയം കാര്യാണിയ കാലേ നാനുതിഷ്ഠന്തി പാർത്ഥിവാ.
തുവൈസകരാജ്യേന സതുവൈസകരാജ്യേന തേച്ച കാര്യേർ വിനശ്യതി. കാര്യം ശരിക്കും അതാത് സമയത്ത് വേണ്ട രീതിയിൽ നിർവഹിക്കാത്ത രാജാവ്, തൻ്റെ കടമ നിർവഹിക്കാത്തതായിട്ടുള്ള രാജാവ് രാജ്യത്തോടു കൂടിയിട്ട് നശിക്കും. രാജ്യവും നശിക്കും, അവനും നശിക്കും. അങ്ങനത്തെ രാജാവിനെ ആളുകളും പ്രജകളും ബഹുമാനിക്കുന്നില്ല. കഴിവില്ലാത്ത രാജാക്കന്മാരെ പ്രജകൾ ഒരിക്കലും ബഹുമാനിക്കില്ല. അതുകൊണ്ട് ഈ എത്ര ഐശ്വര്യം ഉണ്ടായാലും മറ്റ് ഗുണങ്ങളുണ്ടായാലും ഒരു സമുദ്രത്തിൽ മല പൊങ്ങിയ ആ മലയ്ക്ക് പിന്നെ വല്ല തേജസ്സുണ്ടോ? അതുപോലെ താണു പോവുകയാണ്. ഇപ്പോൾ രാവണ നിൻ്റെ അവസ്ഥ അങ്ങനെയാണ് എന്ന് പറയാണ്. ത്വം തു ബാലസ്വഭാവച്ച ബുദ്ധിഹീനച്ച രാക്ഷസ, ബുദ്ധിയില്ലാത്ത രാക്ഷസനായിട്ട് നീ ഇതാ മാറിയിരിക്കുന്നു. നീ എങ്ങനെയാണ് രാജാവാവുക? അത്യാവശ്യം തലയിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ ഒരു രാജാവായാൽ? അത് തീയില്ലാത്ത രീതിയിലാണ്. അപ്പോൾ നീ പ്രാകൃതമായിട്ടുള്ള സാധാരണക്കാരനും അറിവില്ലാത്തവനും തുല്യമായിട്ടിതാ നല്ലൊരു രാക്ഷസ സ്ഥാനം കിട്ടിയിട്ട് നീ കളയുകയാണ്. ഇപ്പം എന്തൊക്കെയാ ഇവിടെ പറയണത്? 14,000 രാക്ഷസന്മാർ, ചതുർദശ സഹസ്രാണി രക്ഷസാം ക്രൂരകർമ്മണ. നമുക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തതായിരിക്കുന്ന 14,000 രാക്ഷസന്മാർ ആ ജനസ്ഥാനത്ത് വധിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും രണ്ടും ആയിരം അല്ല, 14,000 നമ്മുടെ പടയാണ്. ജനസ്ഥാനം നമ്മുടെ കയ്യിൽ നിന്നേ പോയി എന്ന് പറയാം. എന്നിട്ടോ ആ രാമൻ മഹർഷിമാർക്ക് അഭയം നൽകിയിരിക്കുന്നു. നമുക്കെതിരായിട്ടുള്ള രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന മഹർഷിമാരുടെ അവർക്ക് അഭയം നൽകി അവരെ വളർത്താനുള്ള രീതിയിലാണ് രാമൻ്റെ ആ പ്രവർത്തനം. അതുകൊണ്ട് ക്രൗര്യം, പിശുക്ക്, ഗർവം, ശാഠ്യം ഇതൊക്കെയുള്ള രാജാവാണെങ്കിൽ ഇതാ നിന്നെ പോലെ എന്നർത്ഥം. ആരും സഹായത്തിനുണ്ടാവില്ല. അതുകൊണ്ട് ദുരഭിമാനം ഉണ്ടാവുക, ദേഷ്യം അസ്ഥാനത്ത് വരിക, ഇതുകൊണ്ടൊക്കെ തീർച്ചയായിട്ടും സ്വജനങ്ങൾ പോലും ഉപേക്ഷിക്കുകയാണ് രാവണ ചെയ്യുക. ആ രാജ്യ ഭ്രഷ്ടനാവും. കുറെ കഴിഞ്ഞ ആൾക്കാർ രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അതുകൊണ്ട് യാതൊരു രീതിയിലും പ്രയോജനമില്ലാത്ത രാജാക്കന്മാർ അല്ലേ, അങ്ങനെയുണ്ട് ചില ആൾക്കാർ. ഒന്നിനും കൊള്ളാത്ത മൺകട്ടയും കേടുവന്ന കുമ്പളങ്ങ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. നല്ല കുമ്പളങ്ങ വെച്ചാൽ കൂട്ടാനെങ്കിലും വെക്കാം. അങ്ങനെയായിട്ടുള്ള അവസ്ഥ. ഇവിടെ പറഞ്ഞ ഉണക്കമുട്ടി, ഉണക്കമുട്ടി, മൺകട്ട, ഇതുപോലെ ഒന്നിനും കൊള്ളാത്തവനായിട്ട് രാവണ നീ പായോ എന്ന് എനിക്ക് തോന്നുകയാണ്. ഒന്നിനും കൊള്ളാത്ത വിഴുപ്പ് തുണി, അയ്യേ അതങ്ങോട്ട് മാറ്റിയിടുമെന്ന് നമ്മൾ പറയും. അതേപോലെ നീ ഇപ്പോൾ ചവിട്ടി തേച്ച പൂമാല പോലെ, അതിനെ ആരെങ്കിലും ബഹുമാനിക്കുമോ എന്ന പോലെയൊക്കെ ഉപമ ചെയ്ത് വേണം. ചാരചക്ഷുസ് നടക്കൊട്ടുമില്ല. എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കാണാനുള്ള നല്ലൊരു ചാരൻ്റെ സംഘം കയ്യിൽ വേണത്ര രാജാവിന്, ചാരചക്ഷുസ്, അത് നിനക്ക് തീരെ ഇല്ലാതായിരിക്കുന്നു എന്നൊക്കെയാണ് ശൂർപ്പണഖ ആ 14,000 രാക്ഷസന്മാർ വധിക്കപ്പെട്ടതോടു കൂടിയിട്ട് അങ്ങനെ ആയി തീർന്നതായിട്ട് സമയത്ത് രാവണൻ ഒന്നങ്ങനെ ചിന്തിച്ചു എന്നാണ്. ഇവള് പറഞ്ഞോടത്ത് വല്ല കാര്യമുണ്ടോ എന്നങ്ങനെ ചിന്താകുലനായി. ധനേന ദർപ്പേണ ബലേന ജന്വിതോ വിചിന്തയാമാസ ചിരം സരാവണ. കേട്ടപ്പോൾ സ്വയം ഒന്നങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ് ശൂർപ്പണഖയോട്, കച്ചരാമ കഥം വീര്യ കിം രൂപ കിം പരാക്രമ. ആരാ ഈ രാമൻ? അവൻ്റെ വീര്യം എത്രത്തോളമുണ്ട്? ആകൃതി എന്താണ്? പരാക്രമം എത്രത്തോളമുണ്ട്? എന്തിനാ അവൻ ദണ്ഡകാരണ്യത്തിൽ വന്നത്? രാജാവാണോ രാമനാണോ കേമനാണോ എന്ന് വെച്ചാൽ അയോധ്യയിലല്ലേ ഇരിക്കേണ്ടത്? തൻ്റെ രാജ്യം അയോധ്യയാണല്ലോ, വെച്ചാൽ എവിടെ വെച്ചാൽ അവിടെ ഇരുന്നാൽ പോരെ. ഈ കാട്ടിൽ മഹർഷിമാർക്ക് കാര്യമുണ്ടാവും, രാമൻ എന്താണ് കാര്യം? എന്തിനാ നമ്മുടെ ആൾക്കാരോട് യുദ്ധം ചെയ്ത് അവരെയൊക്കെ കൊന്നത്? ആയുധം കിഞ്ച രാമസ്യ നിഗതായേന രാക്ഷസ. നമ്മുടെ രാക്ഷസന്മാരെ മുഴുവൻ ആയുധം പ്രയോഗിച്ച് കരശ്ച നിഗത സംഖ്യേ യുദ്ധത്തിൽ നർത്ഥം. ആ യുദ്ധത്തിൽ കരനെ, ദൂഷണനെ, ശിരസിനെ, 14,000 രാക്ഷസന്മാരെ എന്തിനാ അവൻ കൊന്നത് എന്നൊക്കെ ഇങ്ങനെ കേട്ട് ദേഷ്യം വന്ന് ആ ശൂർപ്പണഖ പറഞ്ഞു, ദശരഥപുത്രനും അതീവ ശക്തനും ആജാനബാഹുവും നല്ല കണ്ണുള്ളവനും മാന്തോലും മരവുരിയും ഉടുത്തവനാണ് ഈ രാമൻ. തൻ്റെ അച്ഛൻ്റെ സത്യത്തെ പാലിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ശരം സർപ്പങ്ങളെ പോലെ വിഷലിപ്തമാണ്. ശരമേറ്റാൽ ഒരാളും പിന്നീട് രക്ഷപ്പെടില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം മനോഹരമായിട്ടുള്ള 3.75 നാഴിക കൊണ്ടാണ് ഈ 14,000 രാക്ഷസന്മാരെ കൊന്ന മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീ അവൻ്റെ കൂടെയുണ്ട്, പത്നിയാണെന്ന് പറയുന്നു സീത. അതേപോലെ ഒരു അനുജനുണ്ട് ലക്ഷ്മണൻ. ആർക്ക് തുല്യനെന്നും പറഞ്ഞാൽ പറ്റില്ല. ആ രാമനൊത്ത ഭ്രാതാവാണ്, സഹോദരന. ഭ്രാതാചാസ്യ മഹാതേജ ഗുണതത്തുല്യ വിക്രമ. രാമനും ലക്ഷ്മണനുമായ ആരാരാ മീതേ എന്ന് പറയാൻ പറ്റില്ല രാവണ. അത്ര കേമന്മാരായിട്ട് നിഴലുപോലെ രാമനെ അനുഗമിക്കുന്ന ലക്ഷ്മണനും കൂടെയുണ്ട്. മനോഹരിയായിട്ട് ലക്ഷ്മി ദേവിയെ പോലെയുള്ള ആ കൂടെയുള്ള സീതയെ നിനക്ക് വേണ്ടി പിടിച്ചു കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു. ഇത്രേ ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ളൂ. സ്വർണ്ണ വർണ്ണയാണ് അവൾ. സ്വർണ്ണ നിറത്തിലുള്ളതായിട്ടുള്ള നിറവും അസല് സൗന്ദര്യവും മനോഹരമായിട്ടുള്ള നഖങ്ങൾ, എല്ലാ അവയവങ്ങളും അതിൻ്റേതായിട്ടുള്ള ആ പൂർത്തിയിൽ നിൽക്കണ അവളെ നിനക്ക് വേണ്ടി കൊണ്ടുവരാൻ ശ്രമിച്ചു. അവളുടെ ഭർത്താവ് അത്രേ പോലും ഈ രാമൻ. ഇത്രയും നല്ല ഒരു സ്ത്രീക്ക് ഈ താപസവേഷത്തിൽ കാനചാരിയായിട്ടുള്ള ഭർത്താവ് ഉണ്ടായിട്ട് എന്താ കാര്യം? അവൾ രാവണ ദേവിയല്ല, കിന്നരിയല്ല, ഗന്ധർവിയല്ല, യക്ഷിയല്ല. ഇങ്ങനെ ഒരാളെ മൂന്ന് ലോകത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം കൊണ്ടും രാവണ നിനക്ക് അനുരൂപയാണവൾ. സാ സുശീല വപുശ്ലോക്യ രൂപേണ അപ്രതിമാ ഭുവി തവാനുരൂപാ ഭാര്യാ സ്യാൽ. അങ്ങയ്ക്ക് തീർച്ചയായിട്ടും നിനക്ക് അവൾ അനുരൂപയായിട്ടുള്ള പത്നി ആവും. ത്വഞ്ച തസ്യാ തഥാപതി, നീ തന്നെയാണ് അവളുടെ പത്നി, പതി ഭർത്താവ് ആവേണ്ടത്. ഇത് ഉദ്ദേശിച്ചിട്ട് അവളെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാമൻ എന്നെ വിരൂപയാക്കിയത് അല്ലേ? ആ ചെവി മൂക്ക് ഒക്കെ ഞാൻ ഖരദൂഷണത്തിന്റെ അടുത്ത് പോയി. അവരെയെല്ലാം യുദ്ധത്തിന് വന്നു. അവരെല്ലാം രാമൻ വധിച്ചു. ഇതാണുണ്ടായത്. നിശമ്യ രാമേണ ശരീരജിഭ്രമേ ജിഹ്മഗേർ ഹിതാഞ്ജനസ്ഥാനഗതാൻ നിശാചരാൻ കരഞ്ച ബുദ്ധ്വാ നിഗതഞ്ച ദൂഷണം ത്വമത്ര കൃത്യം പ്രതിപത്തുമർഹസി. രാവണ, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സൈന്യത്തിൽ നല്ലൊരു ഭാഗം ജനസ്ഥാനത്ത് രാമൻ ഇല്ലായ്മ ചെയ്തിരിക്കണു. ഞാൻ ഇപ്പം എന്താ പറയണ വെച്ചാൽ അതിന് പ്രതികാരം നീ ചെയ്യണം. ഒന്നും അറിയാണ്ട് മദ്യമധുരാക്ഷിയായിട്ട് ഇവിടെ ഇരുന്നാൽ രാമൻ ചിലപ്പോൾ ഇവിടെയും എത്തിക്കൂടാന്നില്ല. അതുകൊണ്ട് അതിനു മുമ്പേ അവരെ സമുചിതമായിട്ട് വധിച്ച് നേരിട്ട് ശക്തി ഇല്ലാണ്ടാക്കി തീർക്കണം. എന്നോട് ചെയ്തതായിട്ടുള്ള ഈ അനീതി, ശരീരത്തിലെ വൈരൂപ്യം വരുത്തിയതിനുള്ള ആ ചോദ്യം പ്രതികാരം തീർച്ചയായിട്ടും നീ ചെയ്യണം. ത്വമത്ര കൃത്യം പ്രതിപത്തുമർഹസി. പ്രകാരമുള്ള ശൂർപ്പണഖാവാക്യം കേട്ട് രാവണൻ അതിക്രോധത്തോടു കൂടിയിട്ട് അങ്ങനെ പുറപ്പെട്ടു. എന്ത് ചെയ്യണം തീരുമാനിച്ചു. സീതാപഹരണത്തെക്കുറിച്ച് പിന്നീട് മാരീചന്റെ അടുത്തേക്ക് പോവുകയാണ്. അത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഭാഗത്തിലാവാം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.